ഈ ചന്ദ്രന് ബലക്കുറവുള്ള സമയത്ത് നമ്മൾ ബലത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ഈ പറയുന്ന മന്ത്രജപങ്ങളായി കഴിഞ്ഞാലും മറ്റുള്ള രീതിയിൽ നമ്മൾ സ്വയം മോട്ടിവേഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത്.
അമാവാസി മലയാളികൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും വ്രതമെടുക്കുകയും ചെയ്യുന്ന സെഗ്മെൻറ്റുകളിൽ പൗർണമി, അമാവാസി, ഏകാദശി ഇങ്ങനെ പല സംഭവങ്ങളുണ്ട്. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. ചന്ദ്രൻ്റെ ബലക്കുറവ് സ്വാഭാവികമായിട്ടും ഒരാളുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും പിടിച്ചു കുലുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ജനിക്കുന്ന സമയത്ത് ജാതകത്തിനകത്ത് ഗ്രഹസ്ഥിതിയിൽ ചന്ദ്രൻ്റെ ബലക്കുറവുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അദ്ദേഹം മാനസികമായിട്ട് നിൽക്കുന്നൊരു സമയം കൂടെയാവുന്ന സമയത്ത് അമാവാസി കാലങ്ങളിൽ അമാവാസിക്ക് 10 ദിവസം മുൻപോ അല്ലെങ്കിൽ 5 ദിവസം ശേഷമോ ഇദ്ദേഹം പൂർണ്ണമായിട്ടും തകർന്നു പോകുന്നൊരവസ്ഥ വരും.
മാനസികമായിട്ട്
സോ സാറിനറിയാമല്ലോ എന്ത് വന്നു കഴിഞ്ഞാലും ഈ ബലക്കുറവുള്ള സമയങ്ങളാണ്.
അതെ.
ഇതിനെ എങ്ങനെ നമുക്ക് ഓവർ റൂൾ ചെയ്യാൻ പറ്റും?
അതായത് ഇപ്പം നമ്മൾ ഈ ജാതകത്തിൽ ഈ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു രാശിയിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് അമാവാസി.
അതെ അതെ
അതായത് നമുക്കറിയാമല്ലോ ഇപ്പം 0 ഡിഗ്രി. അപ്പം സ്വാഭാവികമായിട്ടും ഈ ചന്ദ്രന് ശക്തിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ ചന്ദ്രനെ സൂചിപ്പിക്കുന്ന കുറേ കാരകങ്ങളുണ്ട്. അതായത് ഒന്നിപ്പം മനസ്സായി കഴിഞ്ഞാലും നമ്മളിപ്പോൾ അമ്മയെക്കുറിച്ച് ചിന്തിക്കുകയായി കഴിഞ്ഞാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം അതിൽ നമ്മൾ കുറച്ച് വീക്കാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് ഒന്ന്.
അതെ അതെ അതെ
പക്ഷേ ഇവിടെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടുന്നത് ലഗ്നാൽ ഏത് ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്ന ചന്ദ്രനാണെന്ന് നോക്കിയ ശേഷമാണ് പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ശരി.
അപ്പോൾ ഈ ഇപ്പം ഒരു ഉദാഹരണം നമുക്കെടുക്കാം. നമുക്കിപ്പം നമുക്ക് മനസ്സിൻ്റെതായതുകൊണ്ട് ഇപ്പം അഞ്ചാം ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്ന ചന്ദ്രനാണെന്ന് വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിന് ചെറിയ രീതിയിൽ വിമിഷ്ടങ്ങൾ വരാം, അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരാം, പല രീതിയിലുള്ള പ്രയാസങ്ങൾ വരാം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഈ ഒരു കാലയളവിൽ നമുക്ക് തീർച്ചയായിട്ടും മാനസികമായിട്ട് പിരിമുറുക്കങ്ങൾ വരാൻ സാധ്യത കുറച്ച് കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം വേണ്ടുന്നത് നമുക്ക് ഈ കൗൺസിലിങ്ങിന് വിധേയമാവുക. കൗൺസിലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഡോക്ടറെ പോയി കാണണമെന്നല്ല അർത്ഥം. നമ്മൾ സുഹൃത്തുക്കളോട് സംസാരിക്കുക, നല്ല രീതിയിൽ സൗമ്യനാവുക, നല്ല രീതിയിൽ സംസാരിക്കുക. ഇതിന് പുറമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രന് പ്രതിപാദിച്ചിട്ടുള്ള സ്വാഭാവികമായിട്ടും നമ്മളെ ഇപ്പം ദുർഗാ ഭഗവതിയാകാം, അല്ലെങ്കിൽ ഭദ്രകാളിയാവാം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഓരോരോ വാക്കുകളിലും വലിയൊരു ശക്തി ചൈതന്യം ഉണ്ടെന്നുള്ള ഉറപ്പാണ്.
അതെ അതെ അതെ
കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായും ഈ കുണ്ടലിനി ചക്രാസ് തീർച്ചയായിട്ടും നമുക്കറിയാം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി ചക്രം, ആജ്ഞചക്രം എന്ന് പറഞ്ഞ പല ചക്രങ്ങളും ശരീരത്തിൽ തന്നെയുണ്ട്. ഇതിന് ഉപോത്ഫലകമായിട്ടുള്ള പല അക്ഷരവിധാനങ്ങളും നമ്മൾ അതാണ് ഇപ്പം ഈ തീർച്ചയായിട്ടും ഈ നമ്മളെ ഈ ചന്ദ്രൻ്റേതായിട്ടുള്ള മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുക, അല്ലെങ്കിൽ ഓം സോമ, അറ്റ്ലീസ്റ്റ് ഓം സോമായ നമഃ എന്ന് പറയുക. എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ പോസിറ്റീവിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാനസിക സംഘർഷം അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തി ഈ മന്ത്രങ്ങൾ ഉരുവിടുക, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, പ്രാക്ടിക്കലായിട്ട് സുഹൃത്തുക്കൾ സംസാരിക്കുക, അപ്പോൾ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞ് കുറച്ച് ഗ്രന്ഥങ്ങൾ വായിക്കുക, കുറച്ച് പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക, മനസ്സിന് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നമ്മൾ നെഗറ്റീവായിട്ടുള്ള കൂടുതൽ വാർത്തകൾ വായിക്കാതിരിക്കുക, വാർത്തകൾ സ്കാൻ ചെയ്യുക, എന്നിട്ട് സ്കാൻ ചെയ്തിട്ട് മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ മാത്രം വായിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കറിയാം പല പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ടാകും. നമ്മളത് കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് വിടുക, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കത് അറിയേണ്ട കാര്യമില്ല. നേരെ മറിച്ച് ഇപ്പം നമ്മുടെ ഒരു കേസിൻ്റെ ഭാഗമായിട്ടുള്ള ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്.
ശരിയാ.
അതല്ലാത്ത വ്യക്തികൾ തീർച്ചയായിട്ടും അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് പോയി കഴിയുകയും മറ്റുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഈ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് തീർച്ചയായിട്ടും മറികടക്കാൻ സാധിക്കും. കാരണം ഈ അമാവാസി എന്ന് പറയുന്നത് കുറച്ച് ഒരു ദിവസമേ ഉള്ളൂ.
അതെ അതെ.
അതുപോലെ തന്നെ ഈ അമാവാസിക്ക് ഒരു 3 ദിവസം പിറകിൽ 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും ശക്തി ചൈതന്യം വരികയും നമുക്കുണ്ടാവുന്ന ഈ ഒരു വിഷമാവസ്ഥ മാറുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാറ് പറഞ്ഞ വളരെ കറക്റ്റ് തന്നെയാണ്. അമാവാസി സമയങ്ങളിലുണ്ടാവുന്ന ചേഞ്ചസ് ഒരു സാധാരണ മനുഷ്യനെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ പ്രിക്കോഷൻസ് എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഭയങ്കര ഒരു എനർജി നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ അമാവാസി അല്ലാതെ വേറൊരു ദിവസം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അതിന് അടുത്ത് വരുന്ന പൗർണമി ദിവസങ്ങളിൽ അല്ലേ സാർ? ഈ പൗർണമിയും അമാവാസിയും തമ്മിലുള്ള ബന്ധം ഒന്ന് പറയാമോ?
അതായത് ഈ ചന്ദ്രന് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ് പൗർണമി എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഈ പൗർണമി, അതായത് നമ്മൾ ഏതൊരു കാര്യം ചെയ്തു കഴിയുമ്പോഴും ശുഭദിനത്തിൽ ശുഭകാര്യത്തിൽ ചെയ്യുമ്പോൾ നല്ലതായിരിക്കും. അപ്പം അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഒന്ന്. പിന്നെ രണ്ടെന്ന് പറയുന്നത് ഈ തീർച്ചയായിട്ടും ഈ പൗർണമി എന്ന് പറഞ്ഞാൽ പൂർണ്ണ നിലാവാണ്. നമ്മളിപ്പം ഈ എപ്പോഴും കവിതകൾ പറയുന്നത് ഈ വാർത്തിങ്കളുദിച്ച നമുക്കറിയാലോ, നമുക്കിപ്പം ഈ അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അത് ഗുണ അനുഭവങ്ങൾ കൂടുതലായിരിക്കും.
അതെ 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 അതെ
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇപ്പം എല്ലാ കാര്യങ്ങളും വെളുത്ത പക്ഷത്ത് ചെയ്യുവാനോ അല്ലെങ്കിൽ പക്ഷബലമുള്ള കാലഘട്ടത്തിൽ ചെയ്യുവാനോ നമ്മൾ സൂചിപ്പിക്കുന്നത്. ഈ പക്ഷബലം എന്ന് ഉദ്ദേശിക്കുന്നത് ചന്ദ്രൻ്റെ ബലം എന്നുള്ളതും മാത്രമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നേരെ മറിച്ച് ഈ ചന്ദ്രൻ്റെ ബലക്കുറവുള്ള സമയത്ത് നമ്മൾ ബലത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ഈ പറയുന്ന മന്ത്രജപങ്ങളായി കഴിഞ്ഞാലും മറ്റുള്ള രീതിയിൽ നമ്മൾ സ്വയം മോട്ടിവേഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത്. ഇപ്പം തീർച്ചയായിട്ടും ഇതിലൊക്കെ ഞാൻ പ്രതിപാദിക്കുന്നത് ഇപ്പം ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു ഗ്രഹം തന്നെയാണ്. പക്ഷേ ആ ഗ്രഹത്തിന് നമ്മൾ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ തന്നെ നമ്മുടെ ശരീരവും, ഇപ്പം നമുക്ക് തന്നെ അറിയാം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ജലമാണെന്ന്.
അതെ
ആ ജലവും ചന്ദ്രനാണ്. കാരണം ഇവിടെ ഈ ചന്ദ്രനും ഈ സൂര്യനും തമ്മിലുള്ള അകലത്തിൻ്റെ ബാധകമായിട്ടാണ് നമുക്കിപ്പോൾ ഇവിടെ ചന്ദ്രഗ്രഹണമായി കഴിഞ്ഞാൽ സൂര്യഗ്രഹണമായിട്ടുള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ ഭൂമിയിൽ തന്നെ പലതും ചെയ്യാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചന്ദ്രനും സൂര്യനും തമ്മിലുള്ള ഈ എനർജിയുടെ പ്രസരണം ഭൂമിയിൽ ഉണ്ടാവും. അത് ഭൂമിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ജീവജാലങ്ങളിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പായതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഗുണപ്രദമായി വരുവാൻ വേണ്ടിയിട്ടും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളാണ് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ളത്.
സന്തോഷം സാർ. അതുപോലെ ഈ അമാവാസി സമയങ്ങളിൽ പിതൃക്കളുടെ സാന്നിധ്യം കൂടുതലാണ്. പിതൃക്കൾക്ക് നമ്മൾ ബലി കൊടുക്കുകയോ അവരെ സന്തോഷപ്പെടുത്തുകയോ ചെയ്യണമെങ്കിൽ ഒരുപാട് സാധാരണ രീതിയേക്കാളും മുകളിൽ നമ്മൾക്കുണ്ടാകുന്ന ദോഷങ്ങളുടെ കാഠിന്യം കുറയുമെന്ന് പറയുന്നുണ്ട്. അതൊന്ന് പറയാമോ എന്താണെന്നുള്ളത്?
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പിതൃക്കൾക്ക് കൂടുതലായിട്ട് ഗുണപ്രദമായി, കാരണം വെളുത്ത പക്ഷം ദേവനായതുകൊണ്ട് കറുത്ത പക്ഷം പിതൃക്കളുടെ ദിവസമായതുകൊണ്ടും എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പലയിടത്തായി സൂചിപ്പിച്ചിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ ഈ കറുത്ത പക്ഷത്തിൽ നമുക്കുണ്ടാവുന്ന ഈ ഒരു എനർജി അത് കൂടുതലായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ കറുത്ത പക്ഷത്തിൽ നമ്മൾ ഈ പൂർവികന്മാരായ മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമർപ്പിക്കണം എന്ന് പറയുന്നത്. ഇത് പണ്ട് കാലം മുതൽക്കേ അനുശാസിച്ച് വന്നിരുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ കർക്കിടകത്തിന് ബലിയിട്ട് കഴിഞ്ഞാലും ഈ പറഞ്ഞ എന്ത് ചെയ്യാൻ, കാരണം പുത്രൻ എന്ന് പറയുന്ന ആ വാക്കിന് തന്നെ അർത്ഥം എന്ന് പറഞ്ഞപ്പം എന്ന് പറയുന്ന നരകത്തിൽ നിന്നും ത്രാണം ചെയ്യുന്നവൻ ആരോ ആരാണ് പുത്രൻ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ. നല്ല സന്തോഷം. അപ്പോൾ ഈ പറയുന്ന ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കുന്നതിനും പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നതിനും അമാവാസി ദിവസങ്ങളിൽ ആചരിക്കേണ്ട സംഭവങ്ങളോട് അത് നോക്കിയും കണ്ടും ഒരു ജ്യോതിഷൻ്റെ ഗൈഡൻസ് വഴി മുന്നോട്ട് പോട്ടെ. അതിലുപരി അമാവാസി വ്രതം നോക്കുന്നത് വളരെ ഫലമാണെന്ന് പറയുന്നത്. ഈ പറയുന്ന പൗർണമി ദിവസങ്ങളിൽ നമ്മൾ വ്രതം എടുക്കാറുണ്ടായിരുന്നു. അമാവാസിയുടെ വ്രതം വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ്, കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പിതൃക്കളുടെ സന്തോഷത്തിന് ഈ അമാവാസി വ്രതം നല്ലതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.